സങ്കീർത്തനങ്ങൾ അധ്യായം മുപ്പത്തിയേഴ് നീതിമാനും ദുഷ്ടനും ദുഷ്ടരെ കണ്ട് നീ അസ്വസ്ഥനാകേണ്ട ദുഷ്കർമ്മികളോട് അസൂയപ്പെടുകയും വേണ്ട അവർ പുല്ലുപോലെ പെട്ടെന്ന് ഉണങ്ങിപ്പോകും സസ്യം പോലെ വാടുകയും ചെയ്യും ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം കർത്താവിൽ ആനന്ദിക്കുക അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും നിന്റെ ജീവിതം കർത്താവിന് പരമേൽപ്പിക്കുക കർത്താവിൽ വിശ്വാസമർപ്പിക്കുക അവിടുന്ന് നോക്കിക്കൊള്ളൂ അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി പകത്തി തരും മധ്യാഹനം പോലെ നിന്റെ അവകാശവും കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക ക്ഷമാപൂർവം അവിടത്തെ കാത്തിരിക്കുക ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട കോപത്തിൽ നിന്ന് അകന്നു നിൽക്കുക ക്രോധം വെടിയുക പരിഭ്രമിക്കാതിരിക്കുക അത് തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ ദുഷ്ടർ വിച്ഛേദിക്കപ്പെടും കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി കൈവശമാക്കും അല്പസമയം കഴിഞ്ഞാൽ ദുഷ്ടനില്ലാതാകും അവൻ്റെ സ്ഥലത്ത് എത്ര അന്വേഷിച്ചാലും അവനെ കാണുകയില്ല എന്നാൽ ശാന്തശീലർ ഭൂമി കൈവശമാക്കും ഐശ്വര്യ തികവിൽ അവർ ആനന്ദിക്കും ദുഷ്ടൻ നീതിമാനെതിരായി ഗൂഢാലോചന നടത്തുകയും അവൻ്റെ നേരെ പല്ലെറുമുകയും ചെയ്യുന്നു എന്നാൽ കർത്താവ് ദുഷ്ടനെ പരിഹസിച്ചിരിക്കുന്നു ചിരിക്കുന്നു അവന്റെ ദിവസം അവിടുത്തെ അടുത്തെന്ന് അവിടെ നിന്നറിയുന്നു ദുഷ്ടർ വാളൂരുകയും വില്ലുകുലക്കുകയും ചെയ്യുന്നു ദരിദ്രരെ നിലംപതിപ്പിക്കാനും പരമാർത്ഥ ഹൃദയരെ വധിക്കാനും തന്നെ അവരുടെ വാൾ അവരുടെ തന്നെ ഹൃദയം ഭേദിക്കും അവരുടെ വില്ലുകൾ ഒടിഞ്ഞു പോകും അനേകം ദുഷ്ടരുടെ സമൃദ്ധിയേക്കാൾ നീതിമാന്റെ അല്പമാണ് മെച്ചം ദുഷ്ടന്റെ ഭുജം തകർക്കപ്പെടും നീതിമാനെ കർത്താവ് താങ്ങും കർത്താവ് നിഷ്കളങ്കരുടെ ദിനങ്ങൾ അറിയുന്നു അവരുടെ അവകാശം ശാശ്വതമായിരിക്കും അവർ അനർത്ഥകാലത്ത് ലജിതരാവുകയില്ല ക്ഷാമകാലത്ത് അവർക്ക് സമൃദ്ധിയുണ്ടാകും ദുഷ്ടർ നശിക്കുന്നു കർത്താവിൻ്റെ ശത്രുക്കൾ പുൽമേടുകളുടെ തഴപ്പ് പോലെയാണ് അവർ മറഞ്ഞു പോകും പുക പോലെ മാഞ്ഞു പോകും ദുഷ്ടർ വായ്പ വാങ്ങിക്കും തിരിച്ചു കൊടുക്കാൻ അവർക്ക് കഴിയുകയില്ല എന്നാൽ നീതിമാൻ ഉദാരമായി ദാനം ചെയ്യുന്നു കർത്താവിനാൽ അനുഗ്രഹീതർ ഭൂമി കൈവശമാക്കും അവിടുത്തെ ശാപമേറ്റവർ വിച്ഛേദിക്കപ്പെടും മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ് തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും അവൻ വീണേക്കാം എന്നാൽ അത് മാരകമായിരിക്കുകയില്ല കർത്താവ് അവൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് ഞാൻ ചെറുപ്പമായിരുന്നു ഇപ്പോൾ വൃദ്ധനായി നീതിമാൻ പരിചരിക്കപ്പെടുന്നതോ അവന്റെ മക്കൾ ഭിക്ഷയാചിക്കുന്നതോ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല അവൻ എപ്പോഴും ഉദാരമായി ദാനം ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുന്നു അവന്റെ സന്തതി അനുഗ്രഹത്തിന് കാരണമാകും തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുക എന്നാൽ നിനക്ക് സ്ഥിര പ്രതിഷ്ഠ ലഭിക്കും കർത്താവ് നീതിയെ സ്നേഹിക്കുന്നു അവിടുന്ന് തൻ്റെ വിശുദ്ധരെ പരിത്യജിക്കുകയില്ല നീതിമാന്മാർ എന്നേക്കും പരിപാലിക്കപ്പെടും എന്നാൽ ദുഷ്ടരുടെ സന്തതി വിച്ഛേദിക്കപ്പെടും നീതിമാന്മാർ ഭൂമി കൈവശമാക്കും അതിൽ നിത്യം വസിക്കുകയും ചെയ്യും നീതിമാന്റെ അതരങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു അവൻ്റെ നാവിൽ നിന്ന് നീതി ഉതിരുന്നു ദൈവത്തിൻ്റെ നിയമം അവൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു അവൻ്റെ കാലടികൾ വഴുതുന്നില്ല ദുഷ്ടൻ നീതിമാനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു അവനെ വധിക്കാൻ തക്ക നോക്കുന്നു കർത്താവ് അവനെ ദുഷ്ടന് വിട്ടുകൊടുക്കുകയില്ല ന്യായവിസ്താരത്തിൽ കുറ്റമധിക്കപ്പെടാൻ സമ്മതിക്കുകയുമില്ല കർത്താവിനെ കാത്തിരിക്കുക അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും ദുഷ്ടരുടെ നാശം നീ കാണും ദുഷ്ടൻ പ്രബലനാകുന്നതും ലബനോണിലെ ദേവദാരു പോലെ ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് പിന്നീട് ഞാൻ അതിലേ കടന്നുപോയപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല അവനെ അന്വേഷിച്ചു കണ്ടില്ല നിഷ്കളങ്കനെ ശ്രദ്ധിക്കുക സത്യസന്ധനെ സൂക്ഷിച്ചു നോക്കുക എന്തെന്നാൽ സമാധാനം കാക്ഷിക്കു സന്തതി പരമ്പര ഉണ്ടാകും അതിക്രമികൾ ഒന്നാകെ നശിക്കപ്പെടും ദുഷ്ടർക്ക് സന്തതി അറ്റുപോകും നീതിമാന്മാരുടെ രക്ഷ കർത്താവിൽ നിന്നാണ് കഷ്ടകാലത്ത് അവരുടെ അഭയകേന്ദ്രം അവിടെ നിന്നാണ് കർത്താവ് അവരെ സഹായിക്കുകയും വിമോചിപ്പിക്കുകയും ചെയ്യുന്നു അവിടെ നിന്നവരെ ദുഷ്ടരിൽ നിന്ന് മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യും കർത്താവിലാണ് അവർ അഭയം തേടുന്നത് അധ്യായം മുപ്പത്തിയെട്ട് രോഗിയുടെ രോദനം കർത്താവെ അങ്ങയുടെ കോപത്തിൽ എന്നെ ശാസിക്കരുതേ അങ്ങയുടെ ക്രോധത്തിൽ എന്നെ ശിക്ഷിക്കരുതേ അങ്ങയുടെ അസ്ത്രങ്ങൾ എന്നെ ലാഞ്ഞു തറച്ചിരിക്കുന്നു അങ്ങയുടെ കരം എൻ്റെ പതിച്ചിരിക്കുന്നു അങ്ങയുടെ രോഷം മൂലം എൻ്റെ ശരീരത്തിൽ സ്വസ്ഥതയില്ല എൻ്റെ പാപം നിമിത്തം എൻ്റെ അസ്ഥികളിൽ ആരോഗ്യവുമില്ല എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലയ്ക്ക് മുകളിൽ ഉയർന്നിരിക്കുന്നു അതെനിക്ക് താങ്ങാനാവാത്ത ചുമടായിരിക്കുന്നു എൻ്റെ ദോഷത്തെ മൂലം എൻ്റെ വ്രണങ്ങൾ അഴുകി മാറുന്നു ഞാൻ കുനിഞ്ഞ് നിലംപറ്റി ദിവസം മുഴുവൻ ഞാൻ വിലപിച്ചു കഴിയുന്നു എൻ്റെ അരക്കെട്ട് ജരം പൊള്ളുന്നു എൻ്റെ ശരീരത്തിന് തീരെ സൗഖ്യമില്ല ഞാൻ തീർത്തും ക്ഷീണിച്ച് തകർന്നിരിക്കുന്നു ഹൃദയക്ഷോഭ നിമിത്തം ഞാൻ നെടുവേറപ്പെടുന്നു കർത്താവേ എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങേക്കറിയാമല്ലോ എൻ്റെ തേങ്ങൽ അങ്ങീക്കജ്ഞാതമല്ല എൻ്റെ ഹൃദയം തുടിക്കുന്നു എൻ്റെ ശക്തി ക്ഷയിക്കുന്നു കണ്ണുകളുടെ പ്രകാശവും എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എൻ്റെ സുഹൃത്തുക്കളും കൂട്ടുകാരും മഹാമാരി നിമിത്തം എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നു ഉറ്റവർ അകന്നു മാറുന്നു എൻ്റെ ജീവനെ വേട്ടയാടുന്നവർ ഒരുക്കുന്നു എന്നെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നവർ പറ്റി സംസാരിക്കുന്നു അവർ ദിവസം മുഴുവനും വഞ്ചന നനയ്ക്കുന്നു ഞാൻ ബദിരനെ പോലെയാണ് ഒന്നും കേൾക്കുന്നില്ല വായു തുറക്കാത്ത മൂകനെ പോലെയാണ് ഞാൻ ചെവി കേൾക്കാത്തവനെ പോലെയാണ് ഞാൻ ഞാൻ ഒരു മറുപടിയും പറയുന്നില്ല കർത്താവെ അങ്ങക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത് എൻ്റെ ദൈവമായ കർത്താവെ അങ്ങാണ് എനിക്ക് ഉത്തരമരുളേണ്ടത് ഇതാണ് എൻ്റെ പ്രാർത്ഥന എൻ്റെ കാൽ വഴുതുമ്പോൾ അഹങ്കരിക്കുന്നവർ എന്നെ പ്രതി സന്തോഷിക്കാൻ ഇടയാക്കരുത് ഇതാ ഞാൻ വീഴാറായിരിക്കുന്നു വേദന എന്നെ വിട്ടുപിരിയുന്നില്ല ഞാൻ ഞാൻ എൻ്റെ അകൃത്യങ്ങളേറ്റുപറയുന്നു എന്റെ പാപത്തെപ്പറ്റി അനുദപിക്കുന്നു അകാരണമായി എൻ്റെ ശത്രുക്കളായി തീർന്നവർ ശക്തരാണ് അന്യായമായി എന്നെ വെറുക്കുന്നവർ അനേകരത്രേ നന്മയ്ക്ക് പ്രതിഫലമായി അവർ എന്നോട് തിന്മ ചെയ്യുന്നു ഞാൻ നന്മ ചെയ്യുന്നത് കൊണ്ടാണ് അവർ എൻ്റെ വിരോധികളായത് കർത്താവെ എന്നെ കൈവിടരുത് എൻ്റെ ദൈവമേ എന്നിൽ നിന്ന് അകന്നിരിക്കരുത് എൻ്റെ രക്ഷയായ കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ അദ്ധ്യായം മുപ്പത്തിയൊൻപത് മനുഷ്യൻ നിഴൽ മാത്രം ഞാൻ പറഞ്ഞു നാവ് കൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികൾ ശ്രദ്ധിക്കും എൻ്റെ മുൻപിൽ ദുഷ്ടരുള്ളിടത്തോളം കാലം നാവിന് ഞാൻ കടിഞ്ഞാണിടും ഞാൻ മൂകനും നിശബ്ദനുമായിരുന്നു എൻ്റെ നിശബ്ദത നിഷ്ഫലമായി എൻ്റെ സങ്കടം വർദ്ധിച്ചു കൊണ്ടേയിരുന്നു എൻ്റെ ഉള്ളിൽ ഹൃദയം തപിച്ചു ഞാൻ ചിന്തിച്ചപ്പോൾ അത് കത്തി ഞാൻ സംസാരിച്ചു ഭർത്താവ് അവസാനം എന്തെന്നും എൻ്റെ ആയുസിൻ്റെ ദൈർഘ്യം എത്രയെന്നും എന്നെ അറിയിക്കണമേ എൻ്റെ ജീവിതം എത്ര ക്ഷണികമാണെന്ന് ഞാൻ അറിയട്ടെ ഇതാ അവിടുന്ന് എൻ്റെ ദിവസങ്ങൾ ഏതാനും അങ്കുലം മാത്രമാക്കിയിരിക്കുന്നു എൻ്റെ ജീവിതകാലം അങ്ങയുടെ ദൃഷ്ടിയിൽ ശൂന്യപ്രായമായിരിക്കുന്നു മനുഷ്യൻ ഒരു നിശ്വാസം മാത്രം മനുഷ്യൻ നിഴൽ മാത്രമാണ് അവൻ്റെ ബന്ധപ്പാട് വെറുതെയാണ് മനുഷ്യൻ സമ്പാദിച്ചു കൂട്ടുന്നു ആരനുഭവിക്കുമെന്ന് അവൻ അറിയുന്നില്ല കർത്താവെ ഞാൻ എന്താണ് കാത്തിരിക്കേണ്ടത് എൻ്റെ പ്രത്യാശ അങ്ങയിലാണല്ലോ എൻ്റെ എല്ലാ അതിക്രമങ്ങളിലും നിന്ന് എന്നെ മോചിപ്പിക്കണമേ എന്നെ ബോഷനെ നിന്നേക്ക് പാത്രമാക്കരുത് ഞാൻ ഓമനാണ് ഞാൻ എൻ്റെ വായ് തുറക്കുന്നില്ല അവിടെ നിന്നാണല്ലോ ഇത് വരുത്തിയത് ഇനിയും എന്നെ പ്രഹരിക്കരുത് അവിടത്തെ അടിയേറ്റ് ഞാൻ തളർന്നിരിക്കുന്നു പാപനിമിത്തം മനുഷ്യനെ അങ്ങ് ശിക്ഷിക്കുമ്പോൾ അവന് പ്രിയങ്കരമായതിനെയെല്ലാം അവിടുന്ന് പോലെ നശിപ്പിക്കുന്നു മനുഷ്യൻ ഒരു നിശ്വാസം മാത്രം ഭർത്താവെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ നിലവിളി ചെവിക്കൊള്ളണമേ ഞാൻ കണ്ണീരൊഴുക്കുമ്പോൾ അങ്ങ് അടങ്ങിയിരിക്കരുതേ ഞാൻ അങ്ങേക്ക് അല്പനേരത്തേക്ക് മാത്രമുള്ള അതിഥിയാണ് എൻ്റെ പിതാക്കന്മാരെ പോലെ ഞാനും ഒരു പരദേശിയാണ് ഞാൻ മറഞ്ഞില്ലാതാകുന്നതിന് മുൻപ് സന്തോഷമെന്തെന്ന് അറിയാൻ എന്നിൽ നിന്ന് ദൃഷ്ടി പിൻവലിക്കണമേ അദ്ധ്യായം നാപ്പത് ദൈവമേ വൈകരുതേ ഞാൻ ക്ഷമാപൂർവ്വം കർത്താവിനെ കാത്തിരുന്നു അവിടുന്ന് ചെവി ചായച്ച് എൻ്റെ നിലവിളി കേട്ടു ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടെ നിന്ന് എന്നെ കരകയറ്റി എൻ്റെ പാദങ്ങൾ പാറയിലുറപ്പിച്ചു കാൽവെപ്പികൾ സുരക്ഷിതമാക്കി അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അതിരങ്ങളെ നിക്ഷേപിച്ചു നമ്മുടെ ദൈവത്തിന് ഒരു ശോസ്ത്രഗീതം പലരും കണ്ട് ഭയപ്പെടുകയും കർത്താവിൽ ശരണം വയ്ക്കുകയും ചെയ്യും കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ വഴിതെറ്റി വ്യാജദേവന്മാരെ അനുഗമിക്കുന്ന അഹങ്കാരികളിലേക്ക് അവൻ തിരിയുന്നില്ല ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു അങ്ങേക്ക് തുല്യനായി ആരുമില്ല ഞാൻ അവയെ വിവരിക്കാനും പ്രഘോഷിക്കാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ ബലികളും കാഴ്ചകളും അവിടെ നിന്ന് ആഗ്രഹിക്കുന്നില്ല എന്നാൽ അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു തന്നു ദഹന ബലിയും പാപപരിഹാര ബലിയും അവിടെ ആവശ്യപ്പെട്ടില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഞാൻ വരുന്നു പുസ്തക ചുരുളിൽ എന്നെ പറ്റി എഴുതിയിട്ടുണ്ട് എന്റെ ദൈവമേ അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട് ഞാൻ മഹാസഭയിൽ വിമോചനത്തിൻ്റെ സന്തോഷ വാർത്ത അറിയിച്ചു കർത്താവെ അങ്ങിക്കറിയാവുന്നതുപോലെ ഞാൻ എൻ്റെ അതിരങ്ങളെ അടക്കി നിർത്തിയില്ല അവിടുത്തെ രക്ഷാകരമായ സഹായത്തെ ഞാൻ ഹൃദയത്തിൽ ഒളിച്ചു വച്ചിട്ടില്ല അങ്ങയുടെ വിശ്വസ്തയെയും രക്ഷയെയും പറ്റി ഞാൻ സംസാരിച്ചു അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും മഹാസഭയിൽ ഞാൻ മറച്ചു വച്ചില്ല കർത്താവേ അങ്ങയുടെ കാരുണ്യം എന്നിൽ നിന്ന് പിൻവലിക്കരുതേ അവിടുത്തെ സ്നേഹവും വിശ്വസ്തയും എന്നെ സംരക്ഷിക്കട്ടെ എണ്ണമറ്റ അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു എൻ്റെ കാഴ്ച നഷ്ടപ്പെടത്തക്ക വിധം എൻ്റെ ദുഷ്കൃത്യങ്ങൾ എന്നെ പൊതിഞ്ഞു അവ എൻ്റെ തലമുടിയിഴകളേക്കാൾ അധികമാണ് എനിക്ക് ധൈര്യം നഷ്ടപ്പെടുന്നു കർത്താവെ എന്നെ മോചിപ്പിക്കാൻ കനിവുണ്ടാകണമേ കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ എനിക്ക് ദ്രോഹം ആഗ്രഹിക്കുന്നവർ അപമാനിതരായി പിന്തിരട്ടെ ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബരാ സ്തബ്ധരാകട്ടെ അങ്ങേ അന്വേഷിക്കുന്നവർ അങ്ങേ സന്തോഷിച്ചു ലസിക്കട്ടെ അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ കർത്താവ് വലിയവനാണെന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ് എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതലുണ്ട് അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ് എൻ്റെ ദൈവമേ വൈകരുതേ